കട മാർക്ക് ചെയ്തിട്ടുണ്ട് അശ്വന്ത.
പക്ഷെ എന്നിട്ടാ പൊക്കുമ്പോ നല്ലൊരാളെ നോക്കി പൊക്ക് കേട്ടോ.
സച്ചു എങ്ങനെ പറ്റിയത് സച്ചു?
എടാ എടാ അത് ഇത് പറഞ്ഞ ഓനെ പൊക്കാനാ.
എങ്ങനെ
എടാ ഓനെ പൊക്കല്ലടാ, ഞാൻ കാല് പിടിക്ക പൊക്ക. ഓനെ ഓന് കുറച്ച് കഴപ്പ് കൂടുതൽ.
അരവിന്ദ്
A few moments later.
തളച്ചെന്നിട്ട് നടന്നാണ്.
Aravind വിട്ടോ, അരവിന്ദ് വിട്ടോ, അരവിന്ദ് വിടറാ, ബാക്കറടാ. നാല് പേര് സ്കോഡ് വൈപ്പ്, സ്കോഡ് വൈപ്പ്, squad wipe. Aravind ചത്ത്, അരവിന്ദ്
The next day.
എടാ, ഇതിപ്പോ എവിടേക്കാ തൊട്ടാ ഓടുന്നത്?
ഇവൻ വെറുതെടാ.
ക്യാപ്റ്റനോട് പോണ.
ഇത് വെറുതെ അവര് വന്ന് അടിക്കണത് വരെ എന്തേലൊക്കെ ചെയ്യണല്ലോ.
അരവിന്ദ് ആരാ എനക്ക് അമ്പത് തിരികെ തരുന്ന നീ നോക്കണട്ടോ.
എടാ എനിക്ക് എനിക്ക് എനിക്ക്
ആരാണ് കാണുന്നില്ലടാ.
ഞാൻ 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 സച്ചിടും, സച്ചു
ഞാനാണ് ഞാൻ.
ഞാനിടുന്നുണ്ട്.
അശ്വന്തേട്ടനുണ്ട് കോമ്പറ്റീഷൻ അരവിന്ദേ. അല്ല സച്ചോ.
അതല്ലടാ
എന്താ അറിയോ, ഇപ്പൊ പേരില് ഒരു എസ് ടി ഡബ്ല്യു മൂന്ന് കുത്ത് മാത്രമേ കാണുന്നുള്ളൂ.
ആ അപ്പൊ നമ്മളാരാ, നമ്മള് നൂറ്റമ്പത് രൂപ ഓരോരുത്തർ വെച്ച് പോയി.
എടാ എടാ ഇൻ- ഞാനാ ഫസ്റ്റ് ഇട്ട് കേട്ടോ, അത് സെക്കൻഡ് ഇട്ട്.
ചേലക്കലട ഞാൻ ആദ്യമായിട്ട് അല്ല. ഇതാരട്ടോ ഇത്? അരവിന്ദ നോക്കി വെച്ചോ, നാല് നമ്പർ നാല്.
അത് നമ്പറുണ്ട്.
എടാ ഞാൻ ഞാൻ പറഞ്ഞ മൂന്ന് ലൈക്ക് ഓൾറെഡി ഇട്ട്, ഞാൻ നാലാമത്തെ ഇടാൻ പോ.
ഞാൻ റിപ്പോർട്ട് അടിച്ച്.
അത് അശ- അശ- അശ്വന്ത് കിട്ട്, അശ്വന്ത് കിട്ട്.
Two thousand years later.
Sachine കേക്ക്, സച്ചിനെ കേക്ക്, സച്ചിനെ കേക്ക്, സച്ചിനെ കേക്ക്.
ആ അനക്കുള്ള ആള് വരുന്നുണ്ട്.
ആ ഓ, ഹിറ്റ്
എവിടെന്നാ എവിടെന്നാ?
ബാക്കിന്ന് ബാക്കിന്ന് ഇപ്പൊ അടിച്ചു പഠിച്ചു വിട്ടോ വിട്ടോ വിട്ടോ, വേഗം പോയി ഒരാളെ
ബാക്ക് തന്നെ, ബാക്ക് തന്നെ.
അമ്മാര് വരട്ടാ.
പൊക്ക്.
അതാ രണ്ടുപേരെ പൊക്കി തുടങ്ങി.
ആക്സിലേറ്റ്. എന്നാ രണ്ടുപേരെങ്കിലും രണ്ടുപേര്, ആരെങ്കിലും രണ്ടുപേര് പൊക്ക.
പറ്റിയ
ആ പൊക്കണ്ടേ രണ്ടുപേരെ.
അങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
എന്താ?
ഇല്ല ഇല്ല, അത് വേറെ ടീമാ.
എടാ അവൻ ദാരിദ്ര്യം, അവൻ ദാരിദ്ര്യം, അവൻ ദാരിദ്ര്യം. അവനടിച്ചോ?
അവന്റെ ടീമാണ്.
ഇല്ല
പോടാ ഇത്തിരി പിന്നെ.
അവനടിച്ചിട്ട് അവന് ടോക്കൺ എടുക്കാൻ
One eternity later.
കേട്ടാ. ഇതിലിപ്പോ അത്
പുരുഷനിപ്പം യുദ്ധമൊന്നുമില്ലേ? ഒരു യുദ്ധം ഏത് നിമിഷം ഉണ്ടായേക്കാം അല്ല പുരുഷേട്ടാ?
ഇതല്ല ലാസ്റ്റ് ഓനെ പോക്കണം.
എടാ നോക്കണ്ട നോക്കണ്ട നോക്കണ്ട, ജസ്റ്റ് നോക്കുക വേണ്ട.
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
കൊള്ളാടാ എന്റെ കൊള്ളാം. നിനക്ക് ഇത്രയും ഇതൊക്കെ അമ്പത് രൂപ ഇട്ട് വെറുതെ.
അത്
ഇവിടെ ഇറങ്ങണം, ഇവിടെ ഇറങ്ങണ്ട, ഇവിടെ ഇറങ്ങിയ പൊക്കള സാധനമുണ്ട്.
ആ ആ.